ക്രൈസ്തവരായ നമ്മുടെ എല്ലാവരുടെയും ആത്യന്തികമായ ലക്ഷ്യവും ഉത്തരവാദിത്വവും സുവിശേഷവൽക്കരണം തന്നെയാണ്. ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കും എന്ന ആഹ്വാനത്തോടു കൂടിയാണ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അവസാനിക്കുന്നതും ഉയിർപ്പുകാലത്തിൻ്റെ നാലാമത്തെ ഞായറാഴ്ച തുടങ്ങുന്നതും. സ്നേഹമുള്ളവരെ, ഉയിർത്ത നാഥൻ്റെ വലിയ ഒരു സന്ദേശം ഇതുതന്നെയാണ്. ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളോടുകൂടെയുണ്ട്, നിങ്ങൾക്ക് സമാധാനം നിങ്ങൾക്ക് സമാധാനം തരുവാനായി ഞാൻ വന്നിരിക്കുന്നു, ഞാൻ മരണത്തെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു. രക്ഷകനായ ക്രിസ്തുവിലുള്ള വിശ്വാസികളായ എല്ലാ ക്രൈസ്തവർക്കും ഉയിർപ്പ് ഞായറിൻ്റെ സന്ദേശം ജീവിതത്തിൽ പേറിക്കൊണ്ട് നടക്കുവാനായി ക്രിസ്തു നൽകുന്ന വലിയ സന്ദേശമാണ് യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും. മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായം പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വചന വിചിന്തന വിഷയം. സ്നേഹമുള്ളവരെ, ഇന്നത്തെ സുവിശേഷത്തിന്റെ ആദ്യ ഭാഗത്ത് ക്രിസ്തു ശിഷ്യരെ തൻ്റെ സുവിശേഷവൽക്കരണത്തിന്റെ ചുമതല ഏൽപ്പിക്കുന്ന രംഗമാണ് നാം കാണുന്നത്. എന്നാൽ പലരും അവനിൽ അവിശ്വസിച്ചു. എന്നാൽ ചില ശിഷ്യർ ക്രിസ്തുവിനോട് കൂടെ പോകുന്നു, ക്രിസ്തുവിൻ്റെ ആഹ്വാനം സ്വീകരിക്കുന്നു. ശിഷ്യർ ഈ ലോകമെങ്ങും സുവിശേഷ പ്രഘോഷണം നടത്തുന്നു. ക്രൈസ്തവരായ നമ്മുടെ എല്ലാവരുടെയും ആത്യന്തികമായ ലക്ഷ്യവും ഉത്തരവാദിത്വവും സുവിശേഷവൽക്കരണം തന്നെയാണ്. ക്രിസ്തു തീർച്ചയായും മരിച്ചവരിൽ നിന്ന് ഉയിർത്തെഴുന്നേറ്റു എന്ന രക്ഷകനായ ക്രിസ്തുനാഥൻ്റെ ഈ ആഹ്വാനം ജീവിതത്തിൽ പേറിക്കൊണ്ട് നമുക്കും ക്രിസ്തു ശിഷ്യരാകാം, യഥാർത്ഥ ക്രിസ്ത്യാനികളാകാം. സ്നേഹമുള്ളവരെ, ഉയിർത്തനാഥൻ്റെ ഈ സമാധാനം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ട് ഈ സമാധാനം മറ്റുള്ളവർക്കും കൂടി കൊടുക്കുവാനായി നാം ബാധ്യസ്ഥരാണ്. എങ്കിൽ മാത്രമാണ് ക്രിസ്തു മരിച്ചവരിൽ നിന്ന് ഉയിർത്തെഴുന്നേറ്റുവെന്ന അനുഭവം നമ്മുടെ ചുറ്റുമുള്ള നമ്മുടെ സാഹചര്യം ഉണ്ടാകുക. നമ്മുടെ ജീവിതത്തിൽ സമാധാനവും ഈ ഉയിർത്തനാഥൻ്റെ ഈ ആഹ്വാനവും എങ്ങനെയാണ് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക? എൻ്റെയും നിങ്ങളുടെയും വിശ്വാസ ജീവിതം പരിശോധിക്കണം. ആ വിശ്വാസ ജീവിതത്തിൽ ക്രിസ്തുവിനോട് എത്രമാത്രം നാം അനുരൂപരാകുന്നുണ്ട് എന്നുള്ള വലിയൊരു ചോദ്യത്തിന് എല്ലാ ദിവസവും നാം ഉത്തരം നൽകേണ്ടിയിരിക്കുന്നു. യഥാർത്ഥ ക്രിസ്ത്യാനികളാകാൻ ഏറ്റവും ആവശ്യമുള്ളതും നമ്മുടെ ആഴമേറിയ വിശ്വാസം തന്നെയാണ്. ഈ വിശ്വാസത്തിലുണ്ടാകുന്ന പതർച്ചകളിൽ തളരാതെ യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കുമെന്ന ക്രിസ്തുനാഥന്റെ ആഹ്വാനത്തിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട്, ധൈര്യം സംഭരിച്ചുകൊണ്ട് നമുക്ക് മുന്നേറാം. യഥാർത്ഥ ക്രിസ്ത്യാനികളായി മാറാം, ക്രിസ്തു ശിഷ്യരായി മാറാം. നമുക്കും ക്രിസ്തുവിൻ്റെ സുവിശേഷം ഈ ലോകമെങ്ങും അറിയിക്കാം. അല്ലേലൂയ. ഉയർത്തനാഥന് എന്നേക്കും സ്തുതി. ഉത്ഥിതനായ ക്രിസ്തു നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.